Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഓൾറെഡി നിങ്ങൾ തമ്മിൽ കണ്ടു കാണും അല്ലേ? യെസ്, ഓഫ് കോഴ്സ്, അത് തന്നെയാണ് ടോപ്പിക്ക്. Israel caregiver വരുമ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് പറയുന്നതാണ് എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്. പിന്നെ ഇന്ന് സ്പെഷ്യാലിറ്റി ഉണ്ട്, എനിക്കിന്ന് മൈക്ക് ഉണ്ട് കേട്ടോ. ഞാൻ മൈക്ക് ഓർഡർ ചെയ്ത് ഇന്നാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി ആയിട്ടും വ്യക്തതയോടുകൂടി നിങ്ങൾക്കൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇസ്രായേലോട്ട് വരുന്ന സമയത്ത് നാട്ടിൽ വെച്ചിട്ട് ഞാൻ ഒരുപാട് പർച്ചേസ് ചെയ്ത് ബാഗിൻ്റെ അകത്ത് കെട്ടിപ്പറക്കിയൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ബോംബെയിൽ വിസ വന്ന് നമ്മൾ ബോംബെയിൽ വരത്തില്ലയോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, ആ ടൈമിനാണ് ഞാൻ ബോംബെ വെച്ചിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചത്. ആ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും മാത്രമേ എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ളൂ. എക്സ്പെഷ്യലി എനിക്ക് കേൾക്കുന്ന ആരെങ്കിലും, അതായത് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരോ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ സ്പെ എൻ്റെ ഒരു സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് പറയുവാണ്, മറ്റുള്ളവരുടെ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവരാതിരിക്കുക. അഥവാ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുവരിക. നിങ്ങളൊരു എയർ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പെർ എത്ര കെ ജി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് അതിനകത്ത് കാണുമല്ലോ. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ, ആ ഒരു മുപ്പത് കിലോ ആണെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങളുടെ സാധനങ്ങൾ വെക്കുക. ശേഷം ബാക്കി എന്തെങ്കിലും ഒരു മൂന്ന് കിലോ നാല് കിലോ ബാക്കി ഉണ്ടെങ്കിൽ മാത്രം സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരുടെയെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരാം. അത് ഈ സ്വർണം കൊണ്ടുവരാനോ മറ്റേ പൊടികളോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ സ്വർണ്ണമാണെങ്കിൽ അതിൻ്റെ ബില്ലോ കാര്യങ്ങളോ ഒക്കെ വെച്ചിരിക്കണം. പൊടികൾ ഐറ്റംസ് എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളൊന്ന് റീചെക്കൊക്കെ ചെയ്തിട്ട് കൺഫേം ആക്കിയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. മാക്സിമം കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും ബെറ്റർ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാനാണെങ്കിൽ. നമ്മളുടെ സാധനങ്ങൾ വെച്ച് നമ്മളുടെ സാധനങ്ങൾ കൊണ്ടുവരിക, മറ്റുള്ളവരുടെ സാധനങ്ങൾ കൊണ്ടുവരണ്ട എന്ന് തന്നെ ഞാൻ തീർത്തും പറയും. അഥവാ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ റീചെക്കൊക്കെ ചെയ്ത് സേഫ്റ്റി ആയിട്ട് കൊണ്ടുവരിക. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരുമ്പം നല്ല ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് എടുത്ത് പറയാൻ തന്നെ കാരണം. അപ്പം കാര്യത്തിലോട്ട് വരാം. ഇങ്ങോ ഇവിടെ ഇസ്രായേൽ എന്ന് പറയുമ്പം രണ്ട് കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്, ചൂടും തണുപ്പും. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പറക്കി കെട്ടി ഒരുപാടൊന്നും കൊണ്ടുവരാനൊന്നും നിൽക്കരുത്, ഒന്നാമത്തെ കാര്യം. അങ്ങനെ കൊണ്ടുവന്നാൽ നിങ്ങളൊരു രണ്ട് ലഗേജൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലഗേജും പറക്കി കെട്ടിക്കൊണ്ട് ഇവിടുന്ന് നടക്കേണ്ടി വരും. കാരണം നമുക്ക് ഇസ്രായേൽ സ്വന്തമായിട്ടൊരു വീടോ റൂ സ്വന്തമായിട്ടൊരു കാ ഒരു വീടില്ല. അഥവാ റൂം വല്ലതും എടുക്കുകയാണെങ്കിൽ നമ്മളതിന് പേയ്മെൻറ്റ് കൊടുക്കണം. എന്നാലും ഞാൻ പറയാം, സ്വന്തമായിട്ട് നമുക്കൊരു വീടായിട്ടില്ല. നമ്മൾ എവിടെയാണോ ജോലിക്ക് പോകുന്നത് അതാണ് നമ്മളുടെ വീട്.
അപ്പം നമ്മൾ അഥവാ ആ ജോലിയിൽ നിന്നൊക്കെ ഇറങ്ങേണ്ടി വന്നാലോ, പേഷ്യൻ്റ് മരിച്ചിറങ്ങേണ്ടി വന്നാലോ ഒക്കെ നമ്മൾ ഈ ലഗേജ് കംപ്ലീറ്റും പറക്കി കെട്ടി കൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രത്തോളം മാക്സിമം ലഗേജ് കുറയ്ക്കാവോ, ഒരു ലഗേജൊക്കെ കൊണ്ടുവരാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഈ പറഞ്ഞ ഞാൻ ഒരു ലഗേജ് തന്നെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു ലഗേജ് തന്നെയാണ് കൊണ്ടുവന്നത്. എൻ്റെ സാധനങ്ങൾ ഒരു ലഗേജിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വേറെ ആൾക്കാരുടെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ലഗേജിൻ്റെ അകത്താക്കി കൊണ്ടുവരേണ്ടതായിട്ട് വന്ന്. എനിക്ക് അനുഭവം കുറേ കുറച്ചുണ്ടായത് കൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ആരുടെ സാധനങ്ങൾ, നമ്മളുടെ സാധനങ്ങൾ വെച്ച് നമുക്ക് ബാക്കി എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത്. അത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. ഇപ്പോൾ രണ്ട് കാലാവസ്ഥയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. കുറച്ചൊരു അഞ്ചാറ് ജോഡി ഡ്രസ്സ് ചൂട് കാലാവസ്ഥയ്ക്ക് ഇടുന്നതും ഒരു അഞ്ചാറ് ജോഡി ഡ്രസ്സ് തണുപ്പ് സമയത്ത് ഇടുന്നതുമായിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾ കരുതുക. ഒരുപാട് പർച്ചേസ് ചെയ്ത് വെക്കരുത്, ഒന്നാമത്തെ കാര്യം. കാരണം ഇസ്രായേലിൽ ഇവിടെ ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം നിങ്ങൾ പറ കുറേ പർച്ചേസ് ചെയ്ത് വാരി വലിച്ചു കെട്ടി ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടെ തണുപ്പ് വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. നല്ലൊരു ജാക്കറ്റ് മേടിക്കുക എന്നൊരു അഭിപ്രായം ഞാൻ പറയും. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. മേ ബി ഫസ്റ്റ് ടൈം വരുന്ന ഒരു കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവർ ചിലപ്പം നല്ലൊരു ജാക്കറ്റ് പൈസ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഇവിടെ ചിലപ്പം മേടിക്കണമെന്നില്ല ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു നല്ലൊരു ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വാമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നല്ലൊരു ജാക്കറ്റ് മേടിക്കാൻ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഞാൻ ഇപ്പം ഈ അടുത്ത സമയത്താണ് നല്ലൊരു ജാക്കറ്റ് മേടിച്ചത്. ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ തണുപ്പായ സമയത്ത് നല്ലൊരു ജാക്കറ്റ് ഇല്ലാതെ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. മേടിക്കാറുണ്ടായിരുന്നു, പക്ഷേ എക്സ്പെൻസീവ്, നല്ല എക്സ്പെൻസീവാണ് ഇവിടെ. നല്ലൊരു ജാക്കറ്റ് മേടിക്കാന്ന് പറയുമ്പോൾ അത്രയും എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് ജാക്കറ്റ് മേടിക്കാൻ ഇവിടുന്ന് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ഈ അടുത്ത സമയത്താണ് എനിക്കത് വാങ്ങിക്കാൻ പറ്റിയത് തന്നെ. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ നല്ലൊരു ജാക്കറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചൂട് കാലത്തും തണുപ്പ് സമയത്ത് ഇടുന്ന ഒരു അഞ്ചാറ് ജോഡി ഡ്രസ്സ്. പിന്നെ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് ഒരുപാടൊന്നും നിങ്ങൾ വാരി വലിച്ച് കൊണ്ട്, ഇപ്പോൾ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ പാഡ്, ചിലർ അറിയാം പാഡൊക്കെ വൽ കുറേ കൊണ്ടുവരും, കുറേ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടായിരിക്കും പാഡൊക്കെ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവിടെ എല്ലാ അത് പാഡും കാര്യങ്ങളും ഇഷ്ടം പോലെ കിട്ടും, എല്ലാ കടകളിലും കിട്ടും. അപ്പം അതൊന്നും നിങ്ങൾ ഒരുപാട് കൊണ്ടുവരാതിരിക്കുക, പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും. അതിനുശേഷം ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ഒരുപാട് കൊണ്ടുവരണ്ട എന്ന് തന്നെ തീർത്തും ഞാൻ പറയും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മാത്രം കൊണ്ടുവരിക. കാരണം ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങും, ഫ്രണ്ട്സൊക്കെ ആവും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, കടയിലൊക്കെ പോകും.
അവിടെ കടയിലൊക്കെ കയറുമ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വാങ്ങിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിലും എന്തുവാണെങ്കിലും കുറഞ്ഞ ഷെക്കലിനൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡ്രസ്സാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും വാങ്ങിച്ചിരിക്കും. അതുകൊണ്ടാണ് ഒന്നും തോനെ കൊണ്ടുവരരുതെന്ന് പറയുന്നത്. ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞത് അവിടെ നി മനസ്സിലായല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം പൊടി സാധനങ്ങൾ, അതായത് മസാല സംഭവങ്ങളൊക്കെ അത് കൊണ്ടുവരണോ എന്നൊരു ചോദ്യം എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. പൊടി ഐറ്റംസ് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരണം എന്ന് പറയാനായിട്ടാണെങ്കിൽ ഇവിടെ ഇന്ത്യൻ സ്റ്റോറുണ്ട് ഓൾറെഡി. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും മാളിൽ, ഇവിടെയാണെങ്കിൽ എൻ്റെ ഇവിടെ മാളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എൻ്റെ വീഡിയോക്കകത്ത്, ആ മാളിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഉണ്ട്. നമ്മുടെ ഇന്ത്യയിലുള്ള ആ മുളക് പൊടിയുടെ അതേ പാറ്റേൺ എല്ലാം എങ്കിലും എരിവ് എരിവുള്ളതും എരിവില്ലാത്തതുമായിട്ടുള്ള മുള മുളക് പൊടിയും കാര്യങ്ങളും എല്ലാം ഇവിടെ എനിക്ക് കിട്ടാറുണ്ട്. ഇവിടെ പ്രത്യേക ഇന്ത്യൻ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോറിലും നല്ല നല്ല രീതിയിലുള്ള മുളക് പൊടിയും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഒക്കെ ആണെങ്കിൽ ആ ഒരു ഒന്ന് രണ്ട് മാസം നമ്മുടെ കൈവശം സാധനങ്ങളുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ സമ്മതിക്കുന്ന ഫാമിലിയാണ് എങ്കിൽ, നമ്മൾ തന്നെത്താൻ നമ്മുടെ ഫുഡ് നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഓപ്ഷനുള്ളൊരു ഫാമിലി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസത്തിന് നിങ്ങൾ ആ നിങ്ങളുടെ സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊരു നല്ലൊരു ഓപ്ഷനുമാണ്. പിന്നീട് നിങ്ങൾക്ക് എന്ത് സാധനങ്ങളും ഇവിടെ നിന്ന് മേടിക്കാം. ഈ പറഞ്ഞതുപോലെ മുളക് പൊടി രണ്ട് കിലോ മുളക് പൊടി രണ്ട് കിലോ മല്ലിപ്പൊടി അങ്ങനെയൊന്നും കൊണ്ടുവരണ്ട. തൽക്കാലം ഒരു ഒന്ന് രണ്ട് മാസം നിങ്ങൾക്കൊന്ന് നിൽക്കാൻ വേണ്ടി കുക്ക് ചെയ്തൊക്കെ കുക്ക് ചെയ്യാൻ സമ്മതിക്കുന്ന ഫാമിലി ആണെങ്കിൽ, കാരണം എല്ലാ ഫാമിലിയും കുക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. നമുക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആണ്. ചില ഫാമിലി ഫുഡ് എല്ലാം അവരാണ് നമുക്ക് തരുന്നത്. അവർ എന്താണോ വെക്കുന്നത് അത് നമ്മൾ വാങ്ങിച്ച് കഴിക്കുക. ചില ഫാമിലി നമ്മൾ നമുക്ക് പൈസ തരും, ഫുഡ് മണി തരും. ചില ഇട ഇടങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അത് ഫുഡ് മണി തരും. പ്രത്യേകിച്ച് ജെറുസലേം ഏരിയയിൽ നമ്മൾ പാചകം ചെയ്ത് കഴിച്ചാൽ മതി ഫുഡ് മണി തരുമ്പം. ഇപ്പം എനിക്കങ്ങനെയാണ്, എനിക്ക് ഫുഡ് മണി തരും. എൻ്റെ ഇഷ് ഞാൻ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഞാൻ തന്നെയാണ് കുക്ക് ചെയ്ത് കഴിക്കാറുള്ളത്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയല്ല. അപ്പോൾ കുക്ക് ചെയ്യാൻ പറ്റുന്ന ഫാമിലി ആണെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കാനും ഒക്കെ പറ്റും. അതല്ല നിങ്ങൾ സാധനം കൊണ്ട് നിങ്ങളൊരു എന്താ പറയുക ഒരു മുൻകരുതലായിട്ട് നിങ്ങൾ വെച്ചിരിക്കുക. അതും കുറച്ച് കൊണ്ടുവന്നാൽ മതി. ഒരു അഞ്ഞൂറ് ഗ്രാം ഒക്കെ കൊണ്ടുവന്ന് മുളക് പൊടിയാണെങ്കിലും മല്ലിപ്പൊടി അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ മതി. മേ ബി നിങ്ങൾക്കത് ഉപയോഗപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എടുത്ത് കളയേണ്ടതായിട്ട് വരത്തില്ലയോ, ഉപയോഗമില്ലാണ്ടായി പോകത്തില്ലയോ. അപ്പം നിങ്ങൾ കുറച്ച് കൊണ്ടുവന്നാൽ മതി. നിങ്ങൾക്ക് ഫാമിലി കുക്ക് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ അതൊക്കെ വേസ്റ്റ് ആവത്തില്ലയോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കുറച്ച് സാധനം കുറച്ച് അരി കൊണ്ടുവരാൻ പറയും കേട്ടോ. ഞാൻ ഫസ്റ്റ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ഫുഡൊക്കെ ആണെങ്കിൽ ഫാമിലിയുടെ ഫുഡാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാധനം അരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ പറ്റുമല്ലോ. ഇപ്പോൾ കുറച്ച് അരി എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. മസാലപ്പൊടികളാണെങ്കിലും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, ഗരം മസാല, ഇതെല്ലാം നിങ്ങൾ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിരുന്നോ, ഒരു ഒരു മുൻകരുതലായിട്ട് എടുത്ത് വെച്ചിരുന്നോ. നിങ്ങൾക്ക് കുറച്ച് നാൾ ഇവിടെ നിന്ന് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന യൂസ് ചെയ്യാൻ സമ്മതിക്കുന്ന ഫാമിലി ആണെങ്കിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഇവിടെ കടകളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങി ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ പൊടി ഐറ്റംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി എന്ന് പാത്രം എന്ന് പാത്രം ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്ന് നിങ്ങൾ ഒന്നും ചിന്തിക്കരുത്. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു പേഷ്യൻറ്റും നമ്മുടെ പേഷ്യൻറ്റും നമ്മളുമായിട്ടൊരു ഹോമിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് സെൽഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ അങ്ങനെയാണ് ഒരുപാട് പേര്, ഞാൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കുക്കറാണെങ്കിലും മസാലപ്പൊടികളാണെങ്കിലും എന്ത് ഐറ്റം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് കേട്ടോ. പിന്നെ എക്സ്പെഷ്യലി പൊടി ഐറ്റംസ് പറഞ്ഞു, അതെല്ലാം ആവശ്യത്തിന് കൊണ്ടുവന്നാൽ മതി. പിന്നെ പുളി കൊണ്ടുവരണം കേട്ടോ. നാട്ടിലെ അത്യാ ആ ഒരു ടേസ്റ്റ് ആ ഒരു ടെസ്റ്ററിൽ പുളി ഇവിടെ കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. പുളി കിട്ടും, പക്ഷെ നാട്ടിലെ പുളി കൊണ്ടുവരുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണേ. നാട്ടിലെ പുളി കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. പിന്നെ പൊടി പറഞ്ഞു. ഇനി അടുത്തത് നിങ്ങൾ ഒരു കുക്കർ കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. എനിക്ക് കുക്കർ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു. കുക്കർ കൊണ്ടുവരണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുക്കർ കൊണ്ടുവരാം. ഒരു കുക്കർ ഉള്ളത് നല്ലതാണ്. കാരണം ഇവിടെ ഒരു നിങ്ങൾക്കിപ്പോൾ ഒരു കുക്കർ മേടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലത്തെ കുക്കർ ഇവിടെ കിട്ടാൻ പാടാണ്. ഞാൻ ഒരുപാട് നോക്കിയതാണ് നാട്ടിലെ കുക്കർ കിട്ടാനായിട്ട്. ഞാൻ പോയി ചോദിച്ച കടകളിലൊന്നും എനിക്കത് കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് ഞാൻ വാങ്ങിച്ചത് തന്നെ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു കുക്കർ, ഒരു ചെറിയൊരു മൂന്ന് ലിറ്ററിൻ്റെ വെള്ളം കുക്കർ, മൂന്ന് ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ ചെറിയൊരു കുക്കർ നിങ്ങൾ കൊണ്ടുവരുന്ന കൊണ്ടുവന്നാൽ നിങ്ങൾക്കത് ഉപയോഗം ഉപയോഗത്തിൽപ്പെടുന്നതായിരിക്കും. കുക്ക് ചെയ്യാനൊക്കെ സമ്മതിക്കുന്ന ഫാമിലി ആണെങ്കിൽ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ലഗേജ് വെച്ചിരുന്നോ. ആ ജോലി തന്നെ നിങ്ങൾ വേറൊരു ജോലിക്ക് പോകുമ്പം അവിടെ ചിലപ്പോൾ കുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, അപ്പോൾ ഒക്കെ യൂസ് ചെയ്യാമല്ലോ. എന്തായാലും ഒരെണ്ണം ഉള്ളത് നല്ലതാണെന്ന് എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. പിന്നെ അച്ചാർ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒന്നോ രണ്ടോ അച്ചാറുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾക്ക് തരുന്ന ഇവിടുന്ന് ഇവിടുത്തെ ഫുഡൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് പിടിക്കണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ആ സൈഡ് ഡിഷായിട്ട് ഇച്ചിരി അച്ചാറൊക്കെ കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ അച്ചാർ കൊണ്ടുവരാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. അതിനുശേഷം എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, സ്പെഷ്യലായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പം മരുന്ന് കൊണ്ടുവരിക. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയോ വയറുവേദനയോ തലവേദനയോ അല്ലെങ്കിൽ ഇടവിട്ടുള്ള പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് എടുത്ത് കഴിച്ചാൽ മാറും എന്നുറപ്പുള്ള എല്ലാ മരുന്നും നിങ്ങൾ കൈവശം കൊണ്ടുവരിക. ഡോളോ, പനിക്കാണെങ്കിൽ ഡോളോ, വയറുവേദനയ്ക്ക് ഇപ്പം തുമ്മലിനുള്ള മരുന്ന് മറ്റേ അവിലെന്നൊക്കെ പറഞ്ഞ ഗുളികയൊക്കെ ഉണ്ടല്ലോ, അത് ഡോക്ടറിൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞ് ഡോക്ടർ എഴുതി തന്ന് ഡോക്ടർ എഴുതി തന്ന മരുന്ന് നിങ്ങൾ വാങ്ങിച്ച് ഡോക്ടറിൻ്റെ ബില്ലോട് അവിടെ നിന്ന് തരുന്ന ബില്ലോട് കൂടി കൊണ്ടുവരിക കേട്ടോ. മസ്റ്റ് നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യമാണ് അത്യാവശ്യം മെഡിസിൻ കൊണ്ടുവരിക.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകുമെന്നാണ് എൻ്റെ ഒരു സ്പെ എൻ്റെ ഒരു സ്വന്തം എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. നല്ല രീതിയിൽ മുടി പൊഴിച്ചിൽ എനിക്ക് ആദ്യ സമയത്തുണ്ടായിരുന്നു. പിന്നെ എണ്ണയൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പറ്റുന്ന പറ്റുമോ ഇല്ലയോ എന്ന് കൺഫേം അല്ല. നിങ്ങളത് തിരക്കിയിട്ട് പറ്റുമെങ്കിൽ അത് ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയാണോ ആ എണ്ണയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. എന്തായാലും ഇവിടുത്തെ വെള്ളത്തിൽ മുടി നല്ല രീതിയിൽ എൻ്റേത് പോകുന്നുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരതും പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതാണ് എണ്ണയുടെ കാര്യം. എനിക്ക് കൺഫേം ഇല്ലാത്തതുകൊണ്ടാണ് കൺഫേം ഇല്ലാത്ത രീതിയിൽ ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളത് അന്വേഷിച്ചിട്ട് പറ്റുമെങ്കിൽ കൊണ്ടുവരിക. മെഡിസിൻ നിങ്ങൾക്ക് എല്ലാ മെഡിസിനും നിങ്ങൾ എടുക്കുക. എല്ലാ മെഡിസിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നിങ്ങൾക്ക് പെട്ടെന്ന് ഛർദിൽ വരുന്ന ഒരാളായിരിക്കും, തലവേദന വരുന്ന ഒരാളായിരിക്കും, പെട്ടെന്ന് പനി. ഇപ്പം എനിക്കാണെങ്കിൽ എനിക്ക് ജലദോഷം വരാറുണ്ട്. തുമ്മൽ വന്നിട്ട് ജലദോഷം വന്ന് പിന്നെ അതെനിക്ക് കഫക്കെട്ടായിട്ട് മാറി ഭയങ്കര സീനാവാറുണ്ട്. ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി എൻ്റെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ അങ്ങേ പ്രാവശ്യമൊക്കെ അങ്ങനെ പോയി കണ്ടിട്ടാണ് ഞാൻ മെഡിസിൻ വാങ്ങിച്ച്, അതായത് കഫക്കെട്ട് വരുമെന്ന് എനിക്കറിയാം, ചെസ്റ്റ് ഇൻഫെക്ഷൻ വരാറുണ്ട് എനിക്ക്, അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ഞാൻ ഡോക്ടറിനെ കണ്ട് എഴുതി വാങ്ങിച്ച് ഞാൻ ഒരു ആറ് മാസത്തിനുള്ള മെഡിസിനൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. ഞാനത് ആ കയ്യിലുണ്ടായിരുന്ന മരുന്നാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ മരുന്നിൻ്റെ കാര്യം പറഞ്ഞ്, പൊടികളുടെ കാര്യം പറഞ്ഞ്, ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ്, പാത്രമൊക്കെ ഇന്നതൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ്, പിന്നെ എന്തെങ്കിലും രാവിലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന്, എല്ലാ പലഹാരങ്ങളൊന്നും നമുക്കിവിടെ നാട്ടിലെ പോലെ ഉണ്ടാക്കിയൊന്നും കഴിക്കാൻ പറ്റത്തില്ല. എന്നാലും ഉണ്ടാക്കി എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കുന്ന ഒരു സാധനം എന്തെങ്കിലും, അതായത് മറ്റേ പുട്ട്, ചില്ല്, എന്താ ചില്ല് പുട്ടോ, മറ്റേ ചില്ലിൻ്റെ പോലത്തെ പുട്ടുണ്ടാക്കുന്നത് അതുണ്ടല്ലോ, എനിക്കറിയത്തില്ല കേട്ടോ അതിൻ്റെ പേര് മറന്നുപോയി. അപ്പം അത് കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ അപ്പം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അപ്പത്തിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, അതപ്പം ചുടുന്ന ഒരു പാത്രം, അത് കൊണ്ടുവരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങളിപ്പം എല്ലാ പാത്രങ്ങളും കൊണ്ടുവരണം എന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊണ്ടുവരിക. ഞാൻ ഇതൊക്കെ സജഷനായിട്ട് പറയുന്നതേ ഉള്ളൂ. കാരണം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അപ്പം കഴിക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ പറ്റിയിട്ടില്ലായിരുന്നു. ഞാനിപ്പം റീസെൻ്റ്ലി നാട്ടിൽ പോയപ്പോഴാണ് എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പം എൻ്റെ ഒരു പേഴ്സണലി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയൊക്കെ തോന്നും നമുക്ക് കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ ഉണ്ടാക്കി കഴിക്കാമായിരുന്നല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. ആ പുട്ടുകുടമല്ല കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞേ, മറ്റേ ചിരട്ടപ്പുട്ട്, എനിക്കത് മറന്നുപോയി. ആ പറഞ്ഞുകൊണ്ട് വന്ന ഇടയ്ക്ക് എനിക്ക് മറന്നു, ചിരട്ടപ്പുട്ട് അങ്ങനെയല്ലേ പറയണേ. ആ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുക്കറുള്ളവർക്ക് അതിൻ്റെ മേളിൽ വെച്ചിട്ട് പുട്ടൊക്കെ ഇച്ചിരി ഉണ്ടാക്കി കഴിക്കാമല്ലോ.
അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞല്ലോ. നമുക്ക് ജോലിയിൽ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും വിഷമങ്ങളും എല്ലാം കാണും. എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും രുചിയായിട്ടുള്ള ഫുഡ് എന്തെങ്കിലും കഴിക്കുമ്പോഴായിരിക്കും എനിക്ക് സ്ട്രെസ്സൊക്കെ മാറാറുള്ളത്. അപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക, ഉപയോഗമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരിക. മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിങ്ങളുടെ സ്പേസും കളഞ്ഞ് അങ്ങനെയുള്ള പരിപാടിക്ക് മാക്സിമം പോകാതിരിക്കുക എന്നാണ് എനിക്ക് സ്പെഷ്യലി എനിക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നെ എനിക്ക് ലഗേജ് ഒരുപാട് എടുക്കാതിരിക്കുക. ലഗേജ് എത്രത്തോളം എടുക്കുന്ന അത്രയും ലഗേജ് തൂക്കിക്കൊണ്ട് നടക്കേണ്ടി വരും. ജോലി മാറുന്നതനുസരിച്ചിട്ട് ലഗേജ് ഇസ്രായേലിൽ കൂടെ തൂക്കിക്കൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. അതും ശ്രദ്ധിക്കുക. പിന്നെ ഇതിനകത്ത് ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഏകദേശമൊക്കെ പറഞ്ഞു പോയി എന്ന് കരുതുന്നു, മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. പിന്നെ എൻ്റെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻസൊക്കെ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും thank you so much കേട്ടോ. എൻ്റെ ലൈവിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് എന്നോട് ലൈവായിട്ട് പറയുന്നുണ്ട്, നല്ലതാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പാണ് വീഡിയോ കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much എല്ലാവർക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ എല്ലാം വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Bye all, thank you so much.